നമുക്കിന്ന് വല്ലാത്ത ഒരു സങ്കടമുള്ള ദിവസമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇതേ ദിവസമാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊല്ലം സുധി മരിച്ചത്. തൃശ്ശൂരിനടുത്ത് ഒരു കാർ അപകടത്തിൽ വെച്ചാണ് സുധി മരിച്ചത്. ഫ്ലവേഴ്സ് കുടുംബത്തിന് നികത്താനാകാത്ത നഷ്ടമാണ് സുധിയുടെ മരണം മൂലം ഉണ്ടായത്. കൊടുങ്ങല്ലൂരിനടുത്ത് കയ്പമംഗലത്താണ് ഈ അപകടം ഉണ്ടായത്. എന്തായാലും ഈ വാഹന അപകടത്തോടെ ഒരു വലിയ കലാകാരനെയാണ് കേരളത്തിന് നഷ്ടമായത്.
ഫ്ലവേഴ്സ് ട്വന്റി ഫോർ കുടുംബത്തിന്റെ തീരാനഷ്ടം. കോഴിക്കോട്ടെ ട്വന്റി ഫോർ കണക്ട് പരിപാടിയിൽ പങ്കെടുത്തു മടങ്ങുമ്പോൾ കഴിഞ്ഞ വർഷം ഈ ദിവസമായിരുന്നു കൊല്ലം സുധിയുടെ ജീവൻ കവർന്ന വാഹനാപകടം. സിനിമകളിലും ടെലിവിഷൻ സ്റ്റേജ് ഷോകളിലുമായി നിറഞ്ഞുനിന്ന കലാജീവിതം.
മക്കളെ നെഞ്ചോട് അടക്കി പിടിച്ചു. മന്ത്രി പൊങ്കോമാരുടെ സഞ്ചാര പദങ്ങളിലും ഞാൻ ആ പാട്ട് ഞാൻ പാടാം.
നിമിഷ നേരം കൊണ്ട് വേദികളിൽ ചിരിയുടെ പൂക്കാലം തീർത്ത അതുല്യ പ്രതിഭ.
ഇതിനകത്ത് വേറെ ചില്ല മറന്നു തെന്നിപ്പറന്ന പൊന്നിൻ കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. ഉന്നം മറന്നു തെന്നിപ്പറന്ന പൊന്നിൻ കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ.
കൃത്രിമ സംഭാഷണങ്ങളുടെ മേൻപൊടികൾ ആവശ്യമില്ലായിരുന്നു സുധിക്ക്. ഉരുളയ്ക്കുപ്പേരി പോലുള്ള കൗണ്ടറുകൾ കൊല്ലം സുധിയെ പ്രേക്ഷകരുടെ പ്രിയങ്കരനാക്കി.
അമ്പതാമത്തെ ടാസ്കിന് വേണ്ടിയാ ഞാൻ വന്നിരിക്കുന്നത്.
എന്തായിരുന്നു അൻപത് ബ്ലൂ വെയിലിലെ അൻപതാമത്തെ ടാസ്ക്?
അമ്പതാമത്തെ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് കിലോമീറ്റർ കടലിൽ കൂടെ നീന്തി അങ്ങേയറ്റം ചെന്ന് ഒരു സെൽഫി എടുത്തിട്ട് തിരിച്ചു വരണം.
ആ എടേ.
സുധിയെ ഓർത്തെടുക്കുമ്പോൾ ഒരു ചെറുചിരി പ്രേക്ഷകരിൽ വിടരുക സ്വാഭാവികം.
അച്ചോ, ഇങ്ങനെ കടന്നാലോ കഞ്ഞി കുടിക്കണ്ടേ, ഗുളിക കഴിക്കണ്ടേ?
കഥാപാത്രങ്ങളിൽ ഹാസ്യത്തെ അത്രത്തോളം സന്നിവേശിപ്പിച്ച പ്രതിഭ. സ്റ്റേജ് ഷോകളിലൂടെ കലാരംഗത്തെത്തിയ സുധി ചുരുങ്ങിയ കാലം കൊണ്ട് ഒട്ടേറെ സിനിമകളിലും നർമ്മത്തിന്റെ പകർന്നാട്ടം നടത്തി.
നമ്മൾ ഈ കഴുത്തി കിടക്കുന്ന ആഭരണങ്ങൾ, കൈ കിടക്കുന്ന മോതിരമൊക്കെ ശ്രദ്ധിക്കണം. ഇത് സാറിന്റെ ഇപ്പൊ താഴെ വീണ. ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
കലാലോകത്ത് ഏറെ ദൂരം താണ്ടാനുണ്ടായിരുന്നു സുധിക്ക്. സുധിയുടെ അപ്രതീക്ഷിത വിയോഗം ഉൾക്കൊള്ളാൻ ഇന്നും നമുക്ക് സാധിച്ചിട്ടില്ല. ഓർത്തുവയ്ക്കാനും പൊട്ടിച്ചിരിക്കാനും കുറേ നല്ല കഥാപാത്രങ്ങളെ അവശേഷിപ്പിച്ചാണ് സുധി മടങ്ങിയത്. ഓർമ്മകൾക്ക് മരണമില്ല.
ആയുസ് കൂട്ടാനുള്ള മരുന്നാ കോമഡി ഓർക്കുക നിങ്ങൾ. ചിരിക്കാമാർത്തു ചിരിക്കാം.
News desk twenty four.
Kollam Sudhi മരിച്ചിട്ട് ഇത്ര കാലമായി എന്ന് നമ്മൾ അറിയാതെ ഓർമ്മിച്ചു പോകുന്നു. ഇപ്പോൾ പ്രേക്ഷകർ തീർച്ചയായിട്ടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സുധിക്ക് കൊടുക്കാനുള്ള വീട് എന്തായി എന്നുള്ളത്. ചങ്ങനാശ്ശേരിക്കടുത്ത് തെങ്ങണ മാടപ്പള്ളിയിൽ bishop right reverend Noble Philip അമ്പലവേലിൽ സൗജന്യമായി നൽകിയ ഏഴ് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ച വീട് അതിൻ്റെ അവസാന ദിശയിലാണ്. ഫേസ്ബുക്ക് കൂട്ടായ്മയായ കെ എച്ച് ഡി സി അഥവാ കേരള ഹോം ഡിസൈനാണ് ഈ വീട് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ നേതൃത്വം കെ എച്ച് ഡി സിയിലെ ഫിറോസാണ്. അപ്പം ഫിറോസ് വളരെ ഫിറോസും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കൂട്ടായ്മയും വളരെ സ്ട്രെയിൻ എടുത്ത് ഈ വീട് നിർമ്മിച്ചു കഴിയുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ വീട് ഹാൻഡ് ഓവർ ചെയ്യാൻ കഴിയും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആ വാർത്ത പ്രേക്ഷകരെ തേടിയെത്തും. അതുപോലെ ഫ്ലവേഴ്സൊക്കെ ഒരു ധാർമ്മിക പിന്തുണ മാത്രമേ കൊടുത്തുള്ളൂ. പക്ഷേ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് ഈ ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. അതേപോലെ മാ എന്ന സംഘടന, മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ, അതിലെ കെ എസ് പ്രസാദും ടിനി ടോമും ഒക്കെ വളരെ സജീവമായിട്ട് രംഗത്തുണ്ട്. എല്ലാവർക്കും ആശംസകൾ. അതുപോലെ ഫ്ലവേഴ്സിൽ നിന്ന് അതിൻ്റെ വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ സി ഇത് ഈ വീട് നിർമ്മാണത്തിൽ സജീവ സാന്നിധ്യമാണ്. എത്രയും പെട്ടെന്ന് ഈ വീട് നമുക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, കൊല്ലം സുധിയുടെ കുടുംബത്തിന് നൽകാൻ കഴിയുമെന്നാണ് വിശ്വാസം.